ഇതെന്താ ടീച്ചറിൽ എഴുതിയേക്കുന്നേ?
മള്ളി മള്ളി അവന് കഴിയാൻ അവൻ തിരിച്ചടിക്കും. ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇല്ലേ? ഹെൽമെറ്റ് ഹെൽമെറ്റ് തിരിച്ചടിക്കും. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ്. വയറായി വയറായി.
ആര്?
ഞാൻ ഇപ്പോൾ ഒരുത്തനെ അടിച്ചത് കണ്ടില്ലേ?
അവ ആരാ?
അവനാണ് നേരത്തെ ചൊറിഞ്ഞത്, വണ്ടി കൊണ്ട് ഇടിച്ചത്. ദോ അവൻ ആ സ്കൈലൈൻ, ദോ അവൻ.
ആ ഹലോ ആ
ഹലോ. എന്റെ പൊന്നു ചേട്ടന്മാരെ, എന്ത് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞൂടാ. വഴിയെ പോകുന്നവരെല്ലാം ഫുട്ബോൾ തട്ടി കളിക്കുന്ന കണക്കാ വന്ന് ഇടിച്ചു തെറിപ്പിച്ചിട്ട്.
ബ്രോ, ആ സ്കൈലൈനിലുള്ള പയ്യനെ കൊന്നിട്ട് വന്നാ
ഇപ്പോൾ ഉള്ളത് ബെസ്റ്റാണ്, ഇനി ആരും വേണ്ട. Eros bro, thank you so much.
ആ, ഒരു സ്കൈലൈനിലെ ഒരു
40.
നമ്മളൊക്കെ മാന്യവും മര്യാദയായിട്ട് ജീവിച്ചു വന്ന പാത്തങ്ങളാ കേട്ടോ.
ബ്രോ, നമ്മളും അങ്ങനെ തന്നെ ജീവിക്കുന്നവരാണ്. നമ്മളും
നമ്മളെന്ത് പിച്ചക്കാരാ ബ്രോ? അപ്പോ ഇങ്ങനെ സംസാരിക്കണേ?
അങ്ങനല്ല ചേട്ടാ ഞാൻ പറഞ്ഞത്. നമ്മളങ്ങനെ അങ്ങനല്ല ചേട്ടാ ഉദ്ദേശിച്ചത്.
കുമ്പിടി, thank you so much 20.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതാണ്, ഇങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാതെ മാന്യമായിട്ട് ഇങ്ങനെ.
ബ്രോയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് കണ്ണൻ.
ദേ ഇപ്പൊ മെസ്സേജ് ഇട്ടേണ്ട വാട്സാപ്പിൽ. ഇവരൊക്കെയാണ് ഈ സിറ്റിയിൽ വഴക്കുണ്ടാക്കുന്നവർ കണ്ടോ? ഇവന്മാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഇട്ട് അടി ഉണ്ടാക്കി വഴക്കുണ്ടാക്കി. ഇച്ചിച്ചി പിള്ളേര്.
ഇച്ചിച്ചി പിള്ളേര്.
എടാ അതാരാടാ?
ചന്ദ്രു ചന്ദ്രു, പെണ്ണുങ്ങളെ എന്തിനാ ഗ്യാങ് വണ്ടി കയറ്റുന്നത് ചന്ദ്രു?
ചന്ദ്ര പെമ്പിള്ളേരെ ഗ്യാങ് വണ്ടി കയറ്റില്ല, അത് ഇത്തിരി മോശം.
എടാ ബാബുവിനെ ഒരുത്തൻ അടിച്ചിട്ടിട്ട് പോയടാ.
ആര്?
ബാബുവിനെ ഒരുത്തൻ അടിച്ചിട്ടിട്ട് പോയൊരു സ്കൈലൈൻ GTR. സരക്ക് ഈ വണ്ടി കയറ്, സരക്ക് ഈ വണ്ടി കയറ്, ഈ വണ്ടി കയറ്.
എവിടെ എവിടെ അണ്ണ അണ്ണ എവിടെ ലൊക്കേഷൻ?
ഗ്യാങ് വണ്ടി എടുത്തത് മുതുക്കിലോട്ട് വരുന്നേ, മുതുക്കിലോട്ട് വരുന്നേ, മുതുക്കിലോട്ട് വരുന്നേ.
റൈറ്റ് റൈറ്റ് ഓപ്പണാണ്.
മുതുക്കിലോട്ട് വരുന്നേ, റിപ്പയറിന്റെ അവിടെ വരുന്നേ, റിപ്പയറിന്റെ അവിടെ വരുന്നേ.
ഈ ബാബു എന്തിന്റെ കഴയരുത്?
ഈ ചുമന്ന
സ്കൈലൈൻ
ഇതാണ്. കണ്ട് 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 കണ്ട്. അടിക്കട്ടെ, മാത്രമേ ഉള്ളൂ നിരക്കണ്ണ.
ഇല്ല, ഞങ്ങൾ അടിച്ചോളാം, ഞങ്ങൾ അടിച്ചോളാം.
ഇടിച്ചു.
സേഫ് സോണിൽ കേറണ. എടാ സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് സേഫ് സോണിൽ കേറണ. വെളിയിലിറങ്ങടാ, വെളിയിലിറങ്ങ്, വെളിയിലിറങ്ങ്, വെളിയിലിറങ്ങ്. അഡ്മിൻസിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചടാ, അഡ്മിൻസിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചടാ. കണ്ട
ഇവനൊക്കെ
ഇവനൊക്കെ ഇത്ര തീട്ടമാ, എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടി സിറ്റുവേഷൻ എടുക്കുന്നേ?
മറ്റേ LSC തള്ളിട്ട് ലോക്കി എന്ന് പറയുന്ന ഒരു കുണ്ടാമോനാ.
ഇവൻ ഗ്യാങ്ങിലുള്ളതാണോ?
അവൻ ഫാമിലി പറഞ്ഞിട്ടില്ല, നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ അറിയാം എനിക്ക് അവനെ.
ഇറങ്ങ.
അല്ല, സിറ്റിസൺ ആയിട്ട് വള്ളി എടുത്തോളന്നല്ലേ, ഇങ്ങനെ ഗ്യാങ് എടുക്കാൻ പറ്റത്തില്ലല്ലോ. എടാ തീട്ടേ, എടാ എടാ തീട്ടേ, എടാ.
ഇട്ട് പുറത്തിട്ടരാം, പുറത്തിട്ടരാം.
നിന്നെ ഉണ്ടല്ലോടാ ഇന്ന് അടിച്ച് തൂറ്റിക്കും നിന്നെ, നോക്കിക്കോ. നിന്നെ ഇന്ന് അടിച്ച് തൂറ്റിച്ചില്ലെങ്കിൽ ഇന്ന് നോക്കിക്കോടാ. അല്ല, ഇവിടെ അഡ്മിൻസ് ആരും ഇല്ല. ഇവനൊന്ന് വലിച്ച് വെളിയിലോട്ട്
വിളിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു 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 അഡ്മിനാണ്, അത് അഡ്മിനാണ്. ഇറങ്ങി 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 ഇറങ്ങി.
നീ ഇന്ന് കക്കൂസ് കഴിവേ, നീ ഇന്ന് കക്കൂസ് കഴിവേ, നീ ഇന്ന് കക്കൂസ് കഴിവേ മോനെ, നീ ഇന്ന് കക്കൂസ് കഴിവേ, നീ ഇന്ന് കക്കൂസ് കഴിവേടാ. അവന്റെ വണ്ടി മറ്റേ ഫ്ലാറ്റ് ആടാ.
വണ്ടി ഇടിച്ചോ, വണ്ടി ഇടിച്ചോ, വണ്ടി ഇടിച്ചോ, വണ്ടി ഇടിച്ചോ.
അവന്റെ വണ്ടിയുടെ മണ്ടക്കൂടെ കേറി പോടാ.
ഫ്ലാറ്റ് ആണ്ടേ ഇത് കേറി പോകും.
ഓ ദേ R34.
എങ്ങനെ എന്ത് പറ്റിയാണ്? എങ്ങനെ എന്ത് പറ്റി?
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലെ.
വെടിയും കൊണ്ട്
അതന്നെ അതന്നെ.
വിളിച്ച ബാബു, നിന്നെ ഓർമ്മയുണ്ടോ?
നിർത്തല്ല, വണ്ടി മറിയാതെ നിർത്തല്ല.
എടാ, ഈ വണ്ടി ഭയങ്കര ശോകമാടാ ഈ വണ്ടി.
കൊല്ലണോ അവസാനം? കൊല്ലണോ ജീവൻ വേണോ?
അങ്ങനത്തെ അതാണ് ഞാൻ മറ്റേ ഗ്യാങ് വണ്ടി എടുത്തത്. ഗ്യാങ് വണ്ടി എടുത്താൽ മതിയായിരുന്നു. നമ്മള് നീ ഗ്യാങ് ഡ്രസ് അല്ലേ?
കൊല്ലണോ കൊല്ലണോ ജീവൻ വേണോ? ഒന്നും പറഞ്ഞേ.
ഈ വണ്ടിയാ നിങ്ങൾ പിറ്റേനെന്താ? ഈ വണ്ടി
എടാ, ഇത് കണ്ടോ, മണ്ടക്കൂടെ കേറി പോവാ.
അതാണ് പറഞ്ഞത്, ഈ വണ്ടി എടുക്കട്ടെ, ഗ്യാങ് വണ്ടി എടുക്കാൻ. എവിടെ കൂടി എന്റെ എവിടെ കൂടി
മറിയടാ, ഇടിച്ചവനെ മറിയടാ.
എടാ, അവ R34-ന് ഗ്യാങ് ഡ്രസ് ആണ് ഇട്ടേക്കുന്നേ.
അല്ല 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 അല്ല, ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങിയാണ്, ഞാൻ ഇറങ്ങിയാണ്, അവസാനം ഇറങ്ങി.
എടാ, സരക്കിനെ ആരൊന്ന് പിക്ക് ചെയ്യണേ, സരക്കിനെ ആരൊന്ന് പിക്ക് ചെയ്യണേ.
ഇങ്ങോട്ട് കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടോ, ഞാൻ ടയറടിച്ച് ഒട്ടിക്കാം. പിടിച്ചിങ്ങോട്ടുണ്ടോടാ തിരിച്ച്?
കടല്ലേ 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 കടല്ലേ. വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു. അടിച്ച ടയർ അടിച്ച.
Down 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 down.
എന്തായിരുന്നു? F8 അടിച്ചണ്ണാ.
F8 F8 F8.
അയ്യടാ തീട്ടേ പന്ന. എടാ പോടാ പട്ടി തീട്ടങ്ങളെ നിന്നെയൊക്കെ. ഇവൻ ആരാടാ? ഇവനൊന്ന് വിളിച്ച്, ഇവനൊന്ന് വിളിച്ച.
അയ്യേ, ഇത്
ഇവനൊക്കെ ഏത് തീട്ടടാ ഇവനൊക്കെ?
കൊറേ നേരം കാര്യം.
വാണങ്ങള്. അവ F8 അടിച്ചിട്ടാ, അവ F8 അടിച്ച്, F8 അടിച്ച്, F8 അടിച്ച്.
അതിപ്പോ ചോദിക്കാം. Wait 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 wait.
അവന്റെ പേര് മാത്രം നോക്കിയാ.
Wait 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 wait.
ഇതാരാ?
അവന്റെ പേരറിയണോ? ആ കഴിവരുടെ പേരറിയണോ?
വണ്ടി മാറി, ഗ്യാങ് കൊണ്ട് മാറ്റി നിർത്തി, ഗ്യാങ് കൊണ്ട് മാറ്റി.
ഹലോ കുട്ടി, hello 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 കുട്ടി, ഹലോ, ഇതാരാ? Hello hello.
ഇതാരാണ്?
ഇതാരാ?
ഹലോ, അണ്ണൻ വന്ന് വെടിയൊക്കെ വെച്ചിട്ട് പോയി.
ഹലോ കുട്ടി.
ഇതാരാണെന്ന് പേര് പറയൂ.
ഹലോ
ഷോട്ടെന്നോ?
ബ്രോ, ഇപ്പൊ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് FIT അടിച്ചു പോയത് ആരാണെന്നൊന്ന് പറയൂ. ഒന്ന് ടിക്കറ്റ് വിളിക്കാനായിരുന്നു.
ടിക്കറ്റ് ഞാൻ ചോദിച്ചു നോക്കട്ടെ ബ്രോ, ഒന്ന് വെയിറ്റ് ചെയ്യേ.
ഒന്ന് ലോഗ് നോക്കിയാൽ മതി. ഞാൻ ഇപ്പൊ ചത്ത ഞാനാ കൊന്നത്.
ഓ, അതായത് ഇപ്പൊ FIT അടിച്ചു പോയി ബ്രോ. സിറ്റുവേഷൻ എടുത്തിട്ട് ഒരാളെ കൊന്നിട്ട് FIT അടിച്ചു പോയി.
എന്റെ പേര് നോക്കിയാൽ മതി ബ്രോ. ലോഗിൽ നോക്കിയിട്ട് പറയാം.
ആ അതെ, നമുക്കതിന് പെർമിഷൻ ഇല്ലേ? പെർമിഷൻ ഇല്ല. അപ്പൊ പെർമിഷൻ ഉള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് പറഞ്ഞാൽ മതിയാ?
ഏതോ കണ്ടി
ഓക്കെ ഓക്കെ, ഒന്ന് പറയണേ, ഒന്ന് പറയണേ.
ചോദിച്ചിട്ട് പറഞ്ഞാൽ ചോദിച്ചിട്ട് വേറെ ആരെങ്കിലും ഇങ്ങോട്ട്
ഹലോ hello
Okay okay
വരാൻ പറഞ്ഞാലോ? അലിമുണ്ട് അലിമണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാലോ?
മോണ്ടേജ് മോണ്ടേജ് മുമ്പ്
ബ്രോ
ആ okay okay okay
ഇറങ്ങിയതാണ്, അടിച്ച് കൊടുത്തവന്.
ബ്രോ Hello bro, hello.
Hello, ഇതാരാണ്?
ഒന്ന്
ഇതാരാണ്?
ഹലോ കുട്ടി, ഇതാരാണ്? എനിക്ക് മനസ്സിലായില്ല.
ആരാണ് ചെറുക്കൻ? ആരാണ് ആരാണ് അത്?
പേര് ടൈപ്പ് ചെയ്തെങ്കിലും പറ.
ബാബു സേട്ടിന് വേണ്ടി രണ്ട് വെടിയൊക്കെ വെച്ച്
Jefin Keys official welcome stream.
ആര് ആര്
ടൈപ്പ് ചെയ്തെങ്കിലും പറ പേര്.
ഹലോ, ആ പറഞ്ഞോ
ആ പ്രിഞ്ച് പോയാ പറഞ്ഞു വന്നോന്നാ.
പറഞ്ഞോ പറഞ്ഞോന്ന്.
കുട്ടി, ആരാണ്, എന്താണ് ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല കുട്ടി.
പേര് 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 ടൈപ്പ് ചെയ്ത് കാണിര്.
അവൻ കുറെ നേരമായെന്ന്.
അവൻ കൊറേ നേരമായി. ഓ, അപ്പൊ അവൻ മറ്റേ യൂണിവേഴ്സൽ ഉള്ളിയായിരുന്നു കേട്ടോ.
ഓ അങ്ങനെ, ഓക്കെ കുട്ടി, അപ്പൊ ഓക്കെ അല്ലേ?
അണ്ണാ ചെറുക്കനാ അത് ആരെയാണ്?
ഓ ഓ
പേര് കിട്ടിയോ? പേര് കിട്ടിയോ
അല്ല, കുട്ടിയുടെ പേരെന്തുവാ?
ചെറുക്കനോ?
കുട്ടി ഓക്കെ അല്ലേ? കുട്ടി ഓക്കെ അല്ലേ?
ഈ അണ്ണ ചെവി കേക്കാത്തയാണാ?
മേഘ
മേഘ
ഹലോ
എന്താ
പിറ്റാക്കണ.
അണ്ണ, എത്ര നേരമായിട്ട്
ഇത്
ഓ ഓക്കെ
ചോദിക്കണ, അവന്റെ പേര് കിട്ടിയോ?
ഷഡ്ഡിയിലാണ് ഓടി വന്നത്.
ഓക്കെ, കുഴപ്പമില്ല.
അവന്റെ പേര് കിട്ടിയില്ല.
ഇനിയിപ്പോ കുഴപ്പമില്ല, നമ്മൾ ഏറ്റെടുത്ത അവന്റെ കാര്യം വിട്ടോ.
പേര് ചോദിച്ചിട്ടുണ്ട്, അണ്ണന്റെ അടുത്ത് പറയാനായിരുന്നു.
കുട്ടി സമാനത്തോടെ നടന്നോ സിറ്റിയിൽ, ഞങ്ങൾ നോക്കിക്കോളാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അവൻ ചത്തിട്ട് അവൻ എഫക്റ്റ് അടിച്ചു.
വാസണ്ണ ഒരാള് വെടിയൊക്കെ ഇറങ്ങി നോക്കി ഷഡ്ഡിയില്.
ഇതാര് Chandra?
ചന്ദ്രു
സംസാരത്തിലുള്ള
ആള് പാൻറ്റിടാൻ വരെ മറന്നുപോയി അണ്ണ വിളിച്ചോണ്ട്.
Nice shot, thank you thank you thank you.
ഓടി വന്നു.
സമാധാനം പറ്റൂല ഇവിടെ, സമാധാനം പറ്റൂല.
Hello bro,
ആ
ആ ആ
bro Lockie God എന്ന് പറഞ്ഞ പയ്യനാണേ.
ആ മറ്റേ
ലോക്കി കൂടെ ഏത് കേങ്ങാടാ അവൻ?
അവന് നമ്മളോട് ബ്രോ കാണിച്ചേ.
അല്ലല്ല അല്ല, ഇവിടെ ചോദിച്ചാ, ഇവിടെ ചോദിച്ചാ.
ക്ലോക്ക് ഔട്ട് ചെയ്തേക്കായിരിക്കും. Okay okay okay.
എടാ പോയി തീട്ടം വാരത്തിനടാ ഏലക്സ് ആണുങ്ങളെ. കേറ തിരക്കെ.
അണ്ണന്റെ കൂടെ പഠിച്ച പയ്യോടെ ഉണ്ട്.
ആര്?
മള്ളി കരികൻസരാ വൾച്ചർ ഗെയിമിംഗ്.
കഴുക ഗെയിമിംഗ് അണ്ണ, ഈഗിൾ ഗെയിമിംഗ്.
എടാ നീ
വൾഗറല്ലടാ.
മള്ളി ഈഗിൾ ഗെയിമിംഗ്, അത് വൾച്ചർ ഗെയിമിംഗ്.
Do like the stream.
അണ്ണാ
നമുക്ക് വേണ്ടപ്പെട്ട പയ്യനാണ് മള്ളി.
മീറ്റ് മീറ്റ് your
മച്ചാനെ.
ഓ ഓ പറ മച്ചാനെ.
മറ്റേ അണ്ണന്റെ കൂടെ മേരി മാതാവിൽ അണ്ണന്റെ അടുത്ത റൂമില്.
നിങ്ങളെ നിങ്ങ ഇല്ല, നിങ്ങ മൊത്തം തിരക്കല്ലേ? ഞാൻ കണ്ടു മൊത്തം ഇവിടെ മൊത്തം.
തിരക്കല്ല മള്ളി, മള്ളി വലിയ ആളെ ഇപ്പൊ മനപ്പൂർവ്വം മൈൻഡ് ചെയ്യാത്തെന്നാ പറഞ്ഞത്.
എടാ എടാ എടാ, ഞാൻ പറഞ്ഞല്ലോ, എടാ എന്നെ അല്ലടാ മൈൻഡ് ആക്കാത്ത.
അത് നമുക്ക് മനസ്സിലാവും. പോട്ടെ പോട്ടെ, സാരമില്ല.
ഇവനെ ദത്തെടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ടേ. ഓ ദേ ദേ, ഇത് വണ്ടിക്കകത്ത് കയറാൻ പോണം, ഇത് വണ്ടിക്കകത്ത് കയറാൻ പോണം.
അതെന്താ?
നോക്കിട്ട്
ഏ
ഇത് വണ്ടിക്ക്, ഇത് എന്തൊരു ബഗ്ഗടേ ഇത്.
ആ മറ്റേ കൈ ചൂണ്ടുന്ന സംഭവല്ലേ?
ഓ
കൈ ചൂണ്ടുന്നതല്ലേ?
ആ
ഇവിടെ നിന്ന് അടിച്ചാലും പോവോ?
ബാബുസ ഇമ്പോർട്ടന്റ് ആണ്.
ആ എടാ എനിക്കല്ല ജാടയായത്, മനസ്സിലായ? ഇവനെയൊക്കെ ഓർഫനേജിൽ നിന്ന് ദത്തെടുത്തോണ്ട് പോയതാ.
ആ
പിന്നെ ഈ ഫുണ്ട ഞാൻ ജീവനോടുണ്ടെന്ന് പോലും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഇവനൊന്നും. ഇവനെയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇവൻ മേരി മാതലുള്ള ഇവനെ ദത്തെടുത്തതാ.
എടാ വളച്ചറ എന്നെ അറിഞ്ഞൂടാ, അറിഞ്ഞോ അറിഞ്ഞോ അറിഞ്ഞോ.
അതാരാണ് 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 ചന്ദ്ര?
ഇവന്മാരെ പോലെ കുറെ അവന്മാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. വർഷത്തിലൊരിക്കൽ കിൻഡർ ജോയുടെ കളിപ്പാട്ടം കൊണ്ടുവന്ന് കാണിച്ച് കൊതിപ്പിച്ചിട്ട് പോകും.
ആ
പക്ഷെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
മള്ളി എന്നാലും മള്ളി പരുന്തായപ്പം അവർ കഴുകനായില്ലേ മള്ളി? മള്ളിക്ക് വേണ്ടി
കൊറേ കഥയൊക്കെ പറഞ്ഞായിരുന്നു സരക്ക്, ഓർമ്മ
മള്ളി, ആ കഥ മള്ളി കേൾക്കാനുള്ളായിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അവരെ പുണ്ണേന്ന് വിളിക്കുന്ന പോലെയാണ് പറഞ്ഞത്. ഉള്ള അല്ലേ?
ആര്?
ആ ലെവലാണ് പറഞ്ഞത്.
സത്യം, തോലി തോലി
ആ പുണ്ണക്കൊക്കെ ഇപ്പൊ എന്നെ മൈൻഡ് ഇല്ലത്. അവരൊക്കെ വലിയ അണ്ണകളിയല്ലേ?
ആ, അവ ഇപ്പൊ വലിയ ആളായി പോയി, അവൻ മറ്റവനായി പോയി, അങ്ങനെയാണ് പറഞ്ഞത്.
എന്റെ കൂട്ടുകാരെ പറ്റി ഞാനങ്ങനെ പറയുന്നു തോന്നുന്നു.
നിന്നെ ദത്തെടുത്തോണ്ട് പോയാലും ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? എനിക്ക് അവനോടാണ് രണ്ട് വർത്താനം പറയാനുള്ളത്.
അവരെ കൊന്നു, അവരെ കൊന്നു.
കൊന്നുകളഞ്ഞല്ലേ? Okay okay.
അന്നവ തട്ടിക്കളിച്ച ഒരു ഇരുമ്പിനായിരുന്നു.
ഇവന്റെ അച്ഛനും മറ്റേ ഇതാണ്,
15K watching, 11K like. 4000 പേരാണ് ലൈക്ക് അടിക്കാത്തത്. ലൈക്ക് അടിച്ച്, ലൈക്ക് അടിച്ച്.